അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനിൽ പറയുന്ന കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ പറയുന്ന കാര്യങ്ങളും യാതൊരു സന്ദേഹവുമില്ലാതെ വിശ്വസിക്കൽ നമുക്ക് നിർബന്ധമാണ്. ഹദീസുകളിലൂടെ വളരെ കൃത്യമായി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ച കാര്യമാണ് അല്ലാഹു തആല എല്ലാ രാത്രിയിലും അതിൻ്റെ അവസാനത്തെ മൂന്നിലൊന്നാകുന്ന സന്ദർഭത്തിൽ ഒന്നാമത്തെ ആകാശത്തേക്ക് ഇറങ്ങി വരുമെന്നുള്ളത്. യൻസിലു റബ്ബുന തബാറക വ തആല കുല്ല ലൈലത്തിൻ ഇല സമാഇ ദുന്യ, എല്ലാ രാത്രിയിലും അനുഗ്രഹ സമ്പൂർണനും ഉന്നതനുമായ അല്ലാഹു തആല, നമ്മുടെ റബ്ബ് സുബ്ഹാനഹു വ തആല ദുനിയാവിനോട് ഏറ്റവും അടുത്ത ആകാശത്തിലേക്ക് ഇറങ്ങും. ഹീന യബ്ക സുലുസുൽ ലൈലിൽ ആഖിർ, രാത്രിയുടെ അവസാനത്തെ മൂന്നിലൊന്ന് അവശേഷിക്കുന്ന സന്ദർഭത്തിൽ എന്നാണ്. അല്ലാഹു തആല ഇറങ്ങി വരുമെന്ന് പറയുമ്പോൾ പല പിഴച്ച കക്ഷികളും പറയുന്നത് അള്ളാഹു ഇറങ്ങുകയില്ല എന്നാണ്. ഹദീസിലൂടെ കൃത്യമായി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു ഒന്നാമത്തെ ആകാശത്തിലേക്ക് എല്ലാ രാത്രിയും ഇറങ്ങുമെന്ന് പറയുമ്പോൾ അള്ളാഹു ഇറങ്ങുമെന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിറങ്ങും എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്ന് ഈ ഹദീസിനെ ദുർവ്യാഖ്യാനിക്കുന്ന പിഴച്ച കക്ഷികളുണ്ട്. അതുപോലെ തന്നെ പല പിഴച്ച കക്ഷികളും ചോദിക്കുന്നത് അള്ളാഹു തആല അർശിലല്ലേ, അപ്പോൾ അള്ളാഹു തആല ഭൂമിയിലേക്ക് അല്ലെങ്കിൽ അള്ളാഹു തആല ഭൂമിയോട് ഏറ്റവും അടുത്ത ആകാശത്തേക്ക് ഇറങ്ങി വരുമെന്ന് പറയുമ്പോൾ ലോകത്തെ വ്യത്യസ്ത നാടുകളിൽ പല സന്ദർഭങ്ങളിലാണ് രാത്രിയുണ്ടാവുക എന്ന് പറഞ്ഞാൽ രാത്രിയില്ലാത്തൊരു സമയവും ലോകത്തില്ല. അപ്പോൾ പിന്നെ അള്ളാഹു തആല എങ്ങനെയാണ് അവൻ്റെ അർശിലുണ്ടാവുക എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിൽ രാത്രിയാകുമ്പോഴാണോ അള്ളാഹ് ഇറങ്ങി വരിക, അതല്ല അമേരിക്കയിൽ രാത്രിയാകുമ്പോഴാണോ ഇറങ്ങി വരിക എന്ന് ചോദിക്കുന്ന പുരോഹിതന്മാരുണ്ട്. അത് നമ്മുടെ നാട്ടിലും അങ്ങനെയുള്ള പുരോഹിതന്മാരുണ്ട്. അതുപോലെ തന്നെ പല പിഴച്ച കക്ഷികളും ചോദിക്കുന്നൊരു ചോദ്യവുമാണത്. ഏറ്റവും പ്രാധാന്യത്തോടുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അള്ളാഹു തആല ഒരിക്കലും സൃഷ്ടികളെപ്പോലെയല്ല. സൃഷ്ടികളിൽ ആരും അള്ളാഹുവിനെ പോലെയുമല്ല. ലൈസ കമിസ്ലിഹി ശൈഉൻ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പോലെ യാതൊന്നും തന്നെയില്ല. സൂറത്തു ശൂറയിലെ പതിനൊന്നാമത്തെ ആയത്താണ്. മനുഷ്യന്മാർ ഇറങ്ങി വരുന്നത് പോലെ അള്ളാഹു ഇറങ്ങുന്നു എന്ന് ചിന്തിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇത്തരം ചോദ്യങ്ങൾക്കൊക്കെ പ്രസക്തിയുള്ളത്. ഒരാൾ കാറിൽ നിന്നിറങ്ങിയാൽ പിന്നെ അയാൾ കാറിലില്ല. ഒരാൾ വീട്ടിൽ നിന്നിറങ്ങിയാൽ പിന്നെ അയാൾ വീട്ടിലില്ല. അത് മനുഷ്യന്മാരുടെ അവസ്ഥയാണ്, സൃഷ്ടികളുടെ അവസ്ഥയാണ്. അള്ളാഹു തആല ഇറങ്ങുമെന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ മഹത്വത്തിന് യോജിച്ച രൂപത്തിൽ അവൻ ഇറങ്ങി വരും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മുൻഗാമികളൊക്കെ അങ്ങനെയാണ് മനസ്സിലാക്കിയത്. ഈ വിഷയം മഹാനായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയിച്ചു കൊടുക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദ്യം ചെയ്യാതെ വിശ്വസിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബിമാർക്ക് ഈ വിഷയം അറിയിച്ചു കൊടുത്തപ്പോ സ്വഹാബിമാരും ചോദ്യം ചെയ്യാതെ വിശ്വസിച്ചു. മുൻഗാമികളൊക്കെ അങ്ങനെ വിശ്വസിച്ച ഒരു കാര്യം നിഷേധിക്കാതെ വിശ്വസിക്കൽ നമുക്ക് നിർബന്ധമാണ് എന്ന് ആമുഖമായി നമ്മൾ മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഖുതുബയിലൂടെ ഏറ്റവും പ്രധാനമായി നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് അല്ലാഹു തആല ഇറങ്ങിയിട്ട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെ സംബന്ധിച്ചാണ്. യഖൂൽ, അല്ലാഹു തആല പറയും, മൻ യദ്ഊനി, ആരാണ് എന്നോട് പ്രാർത്ഥിക്കുന്നത്, ഫഅസ്തജീബ ലഹു, ഞാൻ അവന് ഉത്തരം നൽകാം. അള്ളാഹു ഇറങ്ങുമെന്ന് പറഞ്ഞാൽ അവൻ്റെ റഹ്മത്ത് ഇറങ്ങും എന്ന് പറയുന്നവരോട് നമുക്ക് പറയാനുള്ളത്, റഹ്മത്താണെങ്കിൽ പിന്നെ അവിടെ യഖൂലു എന്നല്ല പറയുക, തഖൂലു എന്നാണ് പറയേണ്ടത്. പിന്നെ റഹ്മത്ത് എന്ന കാര്യം അല്ലെങ്കിൽ ആ ഒരു സൃഷ്ടി എന്നോട് പ്രാർത്ഥിക്കൂ എന്ന് പറയുകയില്ല. ഈ ഹദീസിൽ നിന്ന് വളരെ കൃത്യമാണ് അള്ളാഹു തന്നെയാണ് ഇറങ്ങി വരുന്നത് എന്ന്. അവൻ പറയും, മൻ യദ്ഊനി, ആരാണോ എന്നോട് പ്രാർത്ഥിക്കുന്നത്, അസ്തജീബ ലഹു, ഞാൻ അവന് ഉത്തരം നൽകും. മൻ യസ്അലുനി ഫഉഅതിയഹു, ആരാണോ എന്നോട് ചോദിക്കുന്നത് അവന് ഞാൻ നൽകും. മൻ യസ്തഗ്ഫിറുനി ഫഅഗ്ഫിറ ലഹ്, ആരാണ് എന്നോട് പാപമോചനം തേടുന്നത് അവന് ഞാൻ പൊറുത്തു കൊടുക്കുകയും ചെയ്യും എന്നാണ്. സ്വഹീഹുൽ ബുഖാരിയിലെ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ ഹദീസ്. ഈ ഹദീസ് പഠിക്കുമ്പോൾ നമുക്കുള്ള പാഠം എന്താണ്? രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ അള്ളാഹുവിനോട് ചോദിക്കുവാനും അവനോട് തേടാനും അവനോട് ഇസ്തിഗ്ഫാർ തേടാനുമാണ് നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത് എന്ന പാഠമാണ്. അതുകൊണ്ടാണ് അള്ളാഹു തആല പറഞ്ഞത്, കാനൂ ഖലീലൻ മിനൽ ലൈലി മാ യഹ്ജഊൻ. സ്വർഗക്കാരായ ആളുകൾ അവർ രാത്രിയിൽ അല്പം മാത്രമേ ഉറങ്ങുകയുള്ളൂ. വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ, അത്താഴ സമയങ്ങളിൽ അവർ ഇസ്തിഗ്ഫാർ തേടുന്നവരായിരിക്കും. സൂറത്തു ദാരിയാത്തിലെ പതിനേഴ് പതിനെട്ട് ആയത്തുകളാണ്. അല്ലാഹു തആല എല്ലാം പൊറുത്തു തരാൻ തയ്യാറാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനോട് ചോദിക്കുന്ന ആളുകൾക്ക് നൽകുന്നവനാണ്. അല്ലാഹു പറയുന്നത് എന്താ? വഖാല റബ്ബുക്കും ഉദ്ഊനി അസ്തജിബ് ലക്കും. അല്ലാഹു തആല പറഞ്ഞിരിക്കുന്നു, നിങ്ങളുടെ റബ്ബ് പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുവിൻ, ദുആ ചെയ്യുവിൻ, അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി, എന്നെ ആരാധിക്കുന്നതിൽ ആരാണോ അഹങ്കാരം നടിക്കുന്നത്, സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ, അവർ വഴിയെ നരകത്തിൽ നിന്ദ്യരായിക്കൊണ്ട് പ്രവേശിക്കുന്നതായിരിക്കും. സൂറത്ത് ഗാഫിറിന്റെ അറുപതാമത്തെ ആയത്താണ്. വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്, നബിയെ, എൻ്റെ ദാസന്മാർ താങ്കളോട് എന്നെപ്പറ്റി ചോദിച്ചാൽ താങ്കൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക, ഞാൻ അവരുടെ സമീപസ്ഥനാണ് എന്ന്. അതുകൊണ്ട് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ, പ്രാർത്ഥിക്കുന്നവൻ എന്നെ വിളിച്ചു പ്രാർത്ഥിക്കട്ടെ. കണ്ടോ, അള്ളാഹു പറയുന്നത് നിങ്ങൾ എന്നോട് പ്രാർത്ഥിച്ചാൽ ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. പ്രാർത്ഥിക്കുന്നവർ എന്നെ വിളിച്ച് പ്രാർത്ഥിക്കട്ടെ. അറിവിലും കഴിവിലും കാഴ്ചയിലും കേൾവിയിലുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സമീപസ്ഥനാണ്. സൂറത്തു നിസായിലെ മുപ്പത്തിരണ്ടാമത്തെ ആയത്തിൽ കാണാം, വസ്അലുല്ലാഹ മിൻ ഫളിഹി, നിങ്ങൾ അള്ളാഹുവോട് അവൻ്റെ ഔദാര്യത്തിൽ നിന്ന് തേടിക്കൊള്ളുക. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ സഅൽത ഫസ്അലില്ലാ വഇദാ ഇസ്തഅൻത ഫസ്തഇൻ ബില്ലാ. നീ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കുക, സഹായമർത്ഥിക്കുകയാണെങ്കിൽ അള്ളാഹുവോട് സഹായമർത്ഥിക്കുക. ആ കാര്യമാണ് നമ്മൾ പ്രഖ്യാപിക്കുന്നത്. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. അള്ളാഹുവേ, നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കൂ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായമർത്ഥിക്കുകയും ചെയ്യൂ എന്നാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഗൗരവമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എല്ലാം നമുക്ക് തേടാനുള്ളത് റബ്ബ് സുബ്ഹാനഹു വ തആലയോടാണ്. റബ്ബ് നമ്മോട് പറയാണ്, എന്നോട് നിങ്ങൾ ചോദിക്കുവിൻ, ഞാൻ നിങ്ങൾക്ക് നൽകാം. എന്നോട് പ്രാർത്ഥിക്കുവിൻ, ഞാൻ ഉത്തരം തരാം. എന്നോട് നിങ്ങൾ പാപമോചനം തേടുവിൻ, ഞാൻ നിങ്ങൾക്ക് പുറത്തു തരാമെന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുമ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യമാണിത്. അല്ലാഹു തആല എല്ലാം പൊറുക്കുന്നവനാണ്. വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ പാപം പൊറുക്കുന്നവനായി മറ്റാരാണുള്ളത്? സൂറത്തു ആൽ ഇമ്രാനിന്റെ നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ ആയത്ത്. യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. സ്വന്തം ആത്മാക്കളോട് അന്യായം ചെയ്ത എൻ്റെ അടിമകളോട് നബിയെ പറഞ്ഞു പറഞ്ഞു കൊടുക്കുക, നിങ്ങൾ ഒരിക്കലും അള്ളാഹുവിന്റെ കാരുണ്യത്തെപ്പറ്റി നിരാശരാവരുത്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, തീർച്ചയായും അള്ളാഹു തആല എല്ലാ പാപങ്ങളും പൊറുക്കുന്നവനാണ്. സൂറത്തു സുമറിന്റെ അൻപത്തി മൂന്നാമത്തെ ആയത്താണ്. അപ്പൊ അള്ളാഹു തആല നമ്മോട് പറയുന്നു, ചോദിക്കുന്നവർക്ക് നൽകാം, പ്രാർത്ഥിക്കുന്നവർക്ക് ഉത്തരം തരാം, ഇസ്തിഗ്ഫാർ തേടുന്നവർക്ക് പുറത്തുവരികയും ചെയ്യാം. മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം, മുസ്നദ് അഹ്മദിലെ ഏഴായിരത്തി അഞ്ഞൂറ്റി ഒമ്പതാമത്തെ ഹദീസിൽ ഇങ്ങനെ കാണാം, അള്ളാഹു തആല ഇറങ്ങി വന്നുകൊണ്ട് പറയും, മൻ ദല്ലദീ യദ്ഊനി ഫഅസ്തജീബ ലഹ്, ആരാണോ എന്നോട് തേടുന്നത് അവന് ഞാൻ ഉത്തരം നൽകും. മൻ ദല്ലദീ യസ്തഗ്ഫിറുനി ഫഅഗ്ഫിറ ലഹ്, ആരാണ് എന്നോട് പാപമോചനം തേടുന്നത് ഞാൻ അവന് പുറത്തു കൊടുക്കും. മൻ ദല്ലദീ യസ്തർസുഖ്നി ഫഅർസുഖുഹു, ആരാണോ എന്നോട് ഉപജീവനം തേടുന്നത്, റിസ്ക് തേടുന്നത്, അവന് ഞാൻ റിസ്ക് നൽകും. മൻ ദല്ലദീ യസ്തക്ഷിഫു ദുർറ ഫഅക്ഷിഫുഹു അൻഹു അക്ഷിഫു അൻഹു, ആരാണോ എന്നോട് പ്രയാസം മാറാൻ വേണ്ടി തേടുന്നത്, മൻദല്ലദീ യസ്തഷ്ഫിൽ ദുർറ ഫഅക്തശിഫുഹു അൻഹു, അവന് ഞാൻ അവൻ്റെ പ്രയാസങ്ങൾ നീക്കിക്കൊടുക്കുന്നതാണ്. ഹത്താ യംഫജിറൽ ഫജ്ർ, പ്രഭാതം പൊട്ടിപ്പിളരുന്നത് വരെ അഥവാ പ്രഭാതമാകുന്നത് വരെ അല്ലാഹു തആല ഇങ്ങനെ പറയുമെന്നാണ്. റിസ്ക് നിങ്ങൾ എന്നോട് ചോദിക്കുമെന്ന് അല്ലാഹു തആല പറയുന്നു. ആരെങ്കിലും രോഗം കൊണ്ടോ മറ്റോ പ്രയാസപ്പെടുന്നുവെങ്കിൽ ഏത് പ്രയാസങ്ങളും നീക്കുന്നവനാണ് അല്ലാഹു തആല. നിങ്ങൾ എന്നോട് തേടുവിൻ, ഞാൻ നിങ്ങളുടെ പ്രയാസം നീക്കിത്തരാം. ഉപജീവനം വേണോ, ഞാൻ നിങ്ങൾക്ക് തരാം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം, അല്ലാഹു തആല തൻ്റെ ദാസന്മാരെ വിളിച്ചു പറയുന്നു എന്ന് പറയുന്ന ഒരു ഖുദ്സിയായ ഹദീസിൽ കാണാം, യാ ഇബാദി, എൻ്റെ ദാസന്മാരെ, കുല്ലുക്കും ളാലുൻ ഇല്ലാ മൻ ഹദൈതുഹു, നിങ്ങളെല്ലാം വഴിയറിയാത്തവരാണ്, ഞാൻ സന്മാർഗം നൽകിയവർ ഒഴികെ. അതുകൊണ്ട് ഫസ്തഹ്ദൂനി അഹ്ദിക്കും, നിങ്ങൾ എന്നോട് ഹിദായത്ത് ചോദിക്കുവിൻ, ഞാൻ നിങ്ങൾക്ക് ഹിദായത്ത് നൽകാം. യാ ഇബാദി, എൻ്റെ ദാസന്മാരെ, കുല്ലുക്കും ജാഇഉൻ, നിങ്ങളെല്ലാവരും വിശപ്പുള്ളവരാണ്. ഇല്ലാ മൻ അത്അംതുഹു, ഞാൻ ഭക്ഷണം നൽകിയവർ ഒഴികെ. ഫസ്തത്ഇമുനി ഉത്ഇമുക്കും, നിങ്ങൾ എന്നോട് ഭക്ഷണം ചോദിക്കുവിൻ, ഞാൻ നിങ്ങൾക്ക് ഭക്ഷണം നൽകാം. യാ ഇബാദി കുല്ലുക്കും ആരിൻ, എൻ്റെ ദാസന്മാരെ നിങ്ങളെല്ലാവരും വിവസ്ത്രരാണ്. ഇല്ലാ മൻ കസൗതുഹു, ഞാൻ വസ്ത്രം നൽകിയവർ ഒഴികെ. ഫസ്തക്സൂനി അക്സുക്കും, നിങ്ങൾ എന്നോട് വസ്ത്രം ചോദിക്കുവിൻ, ഞാൻ നിങ്ങൾക്ക് വസ്ത്രം നൽകാം. യാ ഇബാദി, എൻ്റെ ദാസന്മാരെ, ഇന്നക്കും തുഖ്തിഊന ബില്ലൈലി വന്നഹാർ, നിങ്ങൾ രാവും പകലുമെല്ലാം തിന്മകൾ ചെയ്യുന്നു. വഅന അഗ്ഫിറു ദുനൂബ ജമീഅ, ഞാനാകട്ടെ പാപങ്ങളെല്ലാം പൊറുക്കുന്നവനുമാണ്. ഫസ്തഗ്ഫിറൂനി അഗ്ഫിർ ലക്കും, നിങ്ങൾ എന്നോട് പാപമോചനം തേടുക, ഞാൻ നിങ്ങൾക്ക് പൊറുത്തു തരാം. ഈ ഹദീസിന്റെ അവസാന ഭാഗത്ത് കാണാം, യാ ഇബാദി, എൻ്റെ ദാസന്മാരെ, ലൗ അന്ന അവ്വലക്കും വആഖിറക്കും വഇൻസക്കും വജിന്നക്കും, നിങ്ങളിൽ ഒന്നാമത്തെയാളും അവസാനത്തെയാളും മനുഷ്യനും ജിന്നുകളുമെല്ലാം ഖാമൂ ഫീ സുഈദിൻ വാഹിദിൻ, ഒരു വിശാലമായ മൈതാനത്ത് അവർ ഒരുമിച്ച് കൂടുകയും ഫസഅലൂനി, അവരെല്ലാവരും എന്നോട് തേടുകയും ചെയ്താൽ ഫഅതൈതു കുല്ല ഇൻസാനിൻ മസ്അലതഹു, അവരിൽ ഓരോരുത്തർക്കും അവർ ചോദിച്ച കാര്യങ്ങൾ ഞാൻ നൽകുകയും ചെയ്താലും മാ നഖസ ദാലിക ഇൻദി, എൻ്റെ അടുക്കലുള്ളതിൽ നിന്ന് യാതൊരു കമ്മിയും വരികയില്ല. ഇല്ലാ കമാ യൻഖുസുൽ മിഖ്യതു ഇദാ ഉദ്ഖിലൽ ബഹർ, ഒരു സൂചി കടലിൽ മുക്കിയാൽ കടൽ വെള്ളത്തിൽ വല്ല കുറവുണ്ടാകുമോ എന്നതുപോലെ മനുഷ്യന്മാരും ജിന്നുകളുമെല്ലാം അവരുടെ ആവശ്യങ്ങൾ അള്ളാഹുവോട് ചോദിച്ച് എല്ലാവർക്കും നൽകിയാലും അള്ളാഹുവിൻ്റെ ഖജനാവിലൊരു കോട്ടവും സംഭവിക്കുകയില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് തേടാനുള്ളത് അള്ളാഹുവിനോടാണ്. അള്ളാഹു അല്ലാത്തവരോട് നമ്മൾ തേടരുത്. അള്ളാഹ് പറയും, നിങ്ങൾ എന്നോട് തേടുവിൻ, ഞാൻ നിങ്ങൾക്ക് നൽകാം. നിങ്ങളെല്ലാവരും ചോദിച്ചാലും എൻ്റെ അടുക്കലിൽ നിന്ന് തീർന്നു പോവുകയില്ല എന്നല്ല പറഞ്ഞത്, ഒരു കമ്മിയും വരില്ല എന്നാണ് പറഞ്ഞത്. അത്രയും വിശാലമായ അനുഗ്രഹം ചൊരിയുന്നവനാണ്, അത്രയും നമ്മോട് കാരുണ്യമുള്ളവനാണ് നമ്മുടെ റബ്ബ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ ഉദ്ധരിച്ച ഹദീസ് സ്വഹീഹ് മുസ്ലിമിലെ രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയേഴാമത്തെ ഹദീസാണ്. എല്ലാം നമുക്ക് ചോദിക്കാനുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോടാണ്. എല്ലാ പ്രയാസങ്ങളും ദൂരീകരിച്ച് നൽകുന്നവൻ അള്ളാഹു തആലയാണ്. അമ്മ യുജീബുൽ മുദ്തറ ഇദാ ദആഹു വയക്ഷിഫുസ്സൂ. പ്രയാസപ്പെടുന്ന വ്യക്തി പ്രയാസപ്പെടുമ്പോൾ വിളിച്ചു പ്രാർത്ഥിക്കുമ്പോൾ അവന് ഉത്തരം നൽകുന്നവനോ, വയക്ഷിഫുസ്സൂഅ, അതുപോലെ തന്നെ ആ പ്രയാസങ്ങൾ നീക്കുകയും ചെയ്യുന്നവനോ, വയജഅലുക്കും ഖുലഫാഅൽ അർൾ, നിങ്ങൾക്ക് ഭൂമിയിൽ സൗകര്യം ഏർപ്പെടുത്തി തരികയും ചെയ്തവൻ. അള്ളാഹു ചോദിക്കും, ഇങ്ങനൊക്കെയുള്ള അള്ളാഹു ഉണ്ടായിരിക്കേ അ ഇലാഹും അല്ലാ, അള്ളാഹുവോടൊപ്പം മറ്റു വല്ല ദൈവങ്ങളുമുണ്ടോ? ഖലീലം മാ തദക്കറൂൻ, വളരെ കുറച്ചു മാത്രമേ നിങ്ങൾ ഉറ്റാലോചിക്കുന്നുള്ളൂ എന്നാണ് സൂറത്തു നംലിലെ അറുപത്തിരണ്ടാമത്തെ ആയത്ത്. അപ്പൊ എല്ലാ പ്രവാചകന്മാരും സമൂഹത്തിനോട് പറഞ്ഞത് അള്ളാഹുവോട് തേടാനാണ്. ഒരു നബിയും നിങ്ങൾ എന്നോട് തേടുവിൻ, എന്നോട് പ്രാർത്ഥിക്കുവിൻ, എന്നോട് ഇസ്തിഗ്ഫാർ തേടുവിൻ എന്ന് പറഞ്ഞിട്ടില്ല. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ജനതയോട് നൂഹ് നബി അലൈഹിസ്സലാം പറഞ്ഞത് ഇസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറ, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് പാപമോചനം തേടുക, കാരണം അവനെല്ലാം പൊറുക്കുന്ന ഗഫാറാണ്. ഖുർആൻ അല്ലാഹു പറഞ്ഞല്ലോ, ഗാഫിരി ദംബി വഖാബിലി തൗബ്, പാപം പൊറുക്കുന്നവനും തൗബ സ്വീകരിക്കുന്നവനുമാണ് എന്നാണ്. അള്ളാഹു തആല തന്നെ പറഞ്ഞു, നിങ്ങൾ എന്നോട് തേടുവിൻ, എന്നോട് ചോദിക്കുവിൻ, എന്നോട് പൊറുക്കലിനെ തേടുവിൻ, എന്നോട് ഉപജീവനം തേടുവിൻ, എന്നിലോട് രക്ഷ തേടുവിൻ എന്നൊക്കെ അള്ളാഹു തആല പറയാണ്. മറ്റൊരു ഹദീസിൽ കാണാം, അള്ളാഹു തആല ഒന്നാമത്തെ ആകാശത്തിലേക്ക് ഇറങ്ങി വന്ന് വന്നുകൊണ്ട് പറയുന്ന വിഷയം, ഹൽ മിൻ സായിലിൻ ഫഉഅതി, ചോദിക്കുന്നവനായി ആരാണുള്ളത് അവന് ഞാൻ നൽകാം. ഹൽ മിൻ മുസ്തഗ്ഫിരിൻ ഫഅഗ്ഫിറ ലഹു, ഇസ്തിഗ്ഫാർ തേടാൻ ആരാണുള്ളത് ഞാൻ അവന് പുറത്തു കൊടുക്കാം. ഹൽ മിൻ തായിബിൻ ഫഅതൂബു അലൈഹി, തൗബ ചെയ്യുന്നവനായി ആരാണുള്ളത് അവന് ഞാൻ അവൻ്റെ തൗബ സ്വീകരിക്കാം. ഹൽ മിൻ ദാഇൻ ഫഉജീബുഹു, പ്രാർത്ഥിക്കുന്നവൻ ആരാണോ അവന് ഞാൻ ഉത്തരം നൽകാം. മുസ്നദു അഹ്മദിലെ ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ ഹദീസിൽ നമുക്കത് കാണാൻ കഴിയും. ഇപ്പൊ തൗബയും ഇസ്തിഗ്ഫാറും ഒന്നല്ല. ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് പാപമോചനം തേടലാണ്. അസ്തഗ്ഫിറുല്ലാ എന്നത് അതിൻ്റെ ഒരു രൂപമാണ്. ഗുഫ്രാനക എന്നത് അതിൻ്റെ ഒരു രൂപമാണ്. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖതനി എന്ന് തുടങ്ങുന്ന സയ്യിദുൽ ഇസ്തിഗ്ഫാർ അതിൻ്റെ ഒരു രൂപമാണ്. അങ്ങനെ വ്യത്യസ്ത രൂപത്തിലുള്ള ഇസ്തിഗ്ഫാറുകളുണ്ട്. പാപമോചനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനക്കാണ് ഇസ്തിഗ്ഫാർ എന്ന് പറയാ. തൗബ ഒരു പക്ഷേ വാചകമായി പുറത്തു വരണം എന്നതില്ല. ഒരു മനുഷ്യന്റെ മനസ്സിൽ താൻ ചെയ്തു പോയ തെറ്റിനെ സംബന്ധിച്ച് ഖേദമുണ്ടായി അതിലേക്ക് മടങ്ങുകയില്ലെന്ന് തീരുമാനിച്ച് അതിൻ്റെ എല്ലാ സാഹചര്യങ്ങളിൽ നിന്ന് അയാൾ വിട്ടുനിൽക്കുന്നുവെങ്കിൽ, അതിൽ നിന്ന് സമ്പൂർണ്ണമായി അയാൾ ഒഴിവാകുന്നുവെങ്കിൽ അത് തൗബയായി. നമ്മളങ്ങനെ യാത്ര ചെയ്യുമ്പോൾ വഴി തെറ്റിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി നമ്മൾ ഇറങ്ങുന്നുണ്ടല്ലോ അവിടെ. എന്നിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന യഥാർത്ഥ വഴിയിലേക്ക്, റൂട്ടിലേക്ക് നമ്മൾ മാറി സഞ്ചരിക്കുന്നുവെങ്കിൽ, അതുപോലെ നമ്മളിങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ചെയ്യുന്നത് തെറ്റാണ് എന്ന് മനസ്സിലാക്കുകയും അവിടെ അവസാനിപ്പിക്കുകയും അതിൽ നിന്ന് തിരിഞ്ഞടക്കുകയും ചെയ്യുക എന്നുള്ളതാണ് തൗബ എന്ന് പറയുന്നത്. അല്ലാഹു തആല പറയുന്നത് വതൂബു ഇലല്ലാഹി ജമീഅ അയ്യുഹൽ മുഅ്മിനൂൻ ലഅല്ലകും തുഫ്ലിഹൂൻ. വിശ്വാസികളെ, നിങ്ങളെല്ലാവരും അള്ളാഹുവിങ്കലേക്ക് ഖേദിച്ചു മടങ്ങുക, എങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാം. സൂറത്തുന്നൂറിൻ്റെ മുപ്പത്തി ഒന്നാമത്തെ ആയത്താണ്. അള്ളാഹുവിൻ്റെ പ്രത്യേകത, അവൻ തൗബ സ്വീകരിക്കുന്നവനാണ്. അള്ളാഹു പറയുന്നു വഹുവല്ലദീ യഖ്ബലു തൗബത അൻ ഇബാദി, തൻ്റെ ദാസന്മാരുടെ തൗബ സ്വീകരിക്കുന്നവനാണവൻ. വയഅഫു അനിസ്സയ്യിആത്ത്, പാപങ്ങൾക്ക് മാപ്പ് നൽകുന്നവനാണവൻ. വയഅലമു മാ തഫ്അലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നതെല്ലാം അവൻ അറിയുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും അള്ളാഹു കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. ഏതൊരു ചെറിയ തിന്മ ചെയ്യുമ്പോഴും നമ്മൾ ധിക്കരിക്കുന്നത് വലിയവനായ അള്ളാഹുവിനെയാണ്. എന്നാലും തൗബ ചെയ്ത് മടങ്ങുന്ന ആളുകൾക്ക്, ആത്മാർത്ഥമായ തൗബയുമായി റബ്ബിങ്കലേക്ക് മടങ്ങാൻ തയ്യാറാകുന്നവർക്ക് അവരുടെ തൗബ സ്വീകരിക്കുന്നവനാണ് റബ്ബ് എന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ മാത്രമാണ് നമുക്ക് പ്രതീക്ഷ. അവനാണ് റിസ്ക് നൽകുന്നവൻ, അവനല്ലാതെ റിസ്ക് നൽകുന്നവനില്ല. അല്ലാഹുല്ലദീ റസഖക്കും അല്ലാഹുല്ലദീ ഖലഖക്കും, അല്ലാഹു ആകുന്നു നിങ്ങളെ സൃഷ്ടിച്ചത്. സുമ്മ റസഖക്കും, പിന്നീട് നിങ്ങൾക്കുള്ള ഉപജീവനം നൽകുന്നവനും അവൻ തന്നെയാണ്. സുമ്മ യുമീതുക്കും, പിന്നെ നിങ്ങളെ മരിപ്പിക്കുന്നവനും അവൻ തന്നെയാണ്. സുമ്മ യുഹീക്കും, മരണത്തിന് ശേഷം വീണ്ടും നിങ്ങളെ ജീവിപ്പിക്കുന്നവനും അവൻ തന്നെയാണ്. ഹൽ മിൻ ശുറകാഇക്കും മൻ യഫ്അലു മിൻ ദാലിക്കും മിൻ ഷൈ, നിങ്ങൾ പങ്കു ചേർക്കുന്ന പങ്കാളികളിൽ ഈ പറഞ്ഞതിൽ ഏതെങ്കിലുമൊക്കെ ചെയ്യുന്നവരുണ്ടോ? സുബ്ഹാനഹു വ തആല അമ്മാ യുശ്രികൂൻ, അവർ പങ്കു ചേർക്കുന്നതിൽ നിന്നെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധനായിരിക്കുന്നു എന്ന് സൂറത്തു റൂമിൻ്റെ നാൽപ്പതാമത്തെ ആയത്തിൽ അല്ലാഹു തആല നമ്മെ അറിയിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അള്ളാഹുവിലേക്ക് മടങ്ങുവാൻ, അള്ളാഹുവിൻ്റെ ആഹ്വാനങ്ങൾ സ്വീകരിക്കുവാൻ നമ്മൾ തയ്യാറാവുക. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ പറഞ്ഞു വന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നുസൂൽ, അള്ളാഹുവിൻ്റെ ഇറക്കം, അത് പ്രമാണങ്ങളിൽ പറഞ്ഞതുപോലെ നമ്മൾ വിശ്വസിക്കൽ നിർബന്ധമാണ് എന്നുള്ളതാണ്. അള്ളാഹു തആല അർശിലാണ് എന്ന് പറയുമ്പോൾ അതെങ്ങനെയെന്ന് ചോദിക്കാതെ, ചോദ്യം ചെയ്യാതെ കൃത്യമായി വിശ്വസിക്കൽ നമുക്ക് നിർബന്ധമാണെന്നതുപോലെ തന്നെയാണ് ഈ ഒരു വിഷയവുമെന്ന് നമ്മൾ അറിയണം. ഈ ഹദീസുകൾ നമ്മെ അറിയിക്കുന്ന ഏറ്റവും വലിയ പാഠം, ഏത് പ്രയാസങ്ങളും പ്രതിസന്ധികളിലും നമ്മൾ കഴിയുകയാണെങ്കിലും എല്ലാം ചോദിക്കാൻ അള്ളാഹു മാത്രമാണ് എന്നുള്ളതാണ്. അതായത് ഉപജീവനം, ഹിദായത്ത്, ഇസ്തിഗ്ഫാർ, സ്വർഗം, നരകമോചനം, പരലോകത്തെ അവസ്ഥകളിൽ നിന്ന് രക്ഷപ്പെടൽ, ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടൽ തുടങ്ങി ദുനിയാവിൻ്റെയും പരലോകത്തിൻ്റെയും സകല കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആലയോടാണ് നമ്മൾ ചോദിക്കേണ്ടത് എന്നാണ്. ഒരു കവി പറഞ്ഞതുപോലെ, ലാ തസ്അലന്ന ബുനയ്യ ആദമ ഹാജതൻ വസലില്ലദീ അബ്വാബുഹു ലാ തുഹ്ജബു. നീ ഒരിക്കലും മനുഷ്യരോട് നിന്റെ ആവശ്യങ്ങൾ ചോദിക്കരുത്. നിനക്ക് മുമ്പിൽ കൊട്ടിയടക്കപ്പെടാതെ കവാടങ്ങൾ തുറക്കപ്പെട്ട നിന്റെ റബ്ബിനോട് നീ തേടുക. അല്ലാഹു യഗ്ളബു ഇൻ തറക്ത സുആലഹു. അല്ലാഹു നിന്നോട് കോപിക്കും നീ ചോദിക്കാതിരുന്നാൽ. വബുനയ്യ ആദമു ഹീന യസ്അലു യഗ്ളബു വബുനയ്യ ആദമു ഹീന യുസ്അലു യഗ്ളബു. എന്നാൽ മനുഷ്യന്മാർ ചോദിക്കുമ്പോഴാണ് കോപിക്കുക. അല്ലാഹു തആലയോട് ചോദിക്കാതിരുന്നാലാണ് അല്ലാഹു തആല കോപിക്കുക. മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം ചോദിക്കുന്നത് നമുക്കിഷ്ടമുണ്ടാവുകയില്ല. എന്നാൽ അല്ലാഹു തആലയോട് തേടുന്നത് അല്ലാഹു തആലയ്ക്ക് ഇഷ്ടമാണ് എന്ന് ഈ കവിതയിൽ നമുക്ക് കാണാം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മടുപ്പില്ലാതെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുമ്പോൾ ഒരുപക്ഷെ നമ്മൾ ചോദിച്ച അതേ കാര്യം തന്നെ കിട്ടണമെന്നില്ല. അല്ലാഹു തആല പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാമെന്നാണ്. നമുക്കെന്താണോ ഖൈറ് അതാണ് അല്ലാഹു തആല നമുക്ക് നൽകുക. ചോദിച്ച അതേ കാര്യം കിട്ടുന്ന സ്ഥലം പരലോകത്ത് സ്വർഗമാണ്. ചിലപ്പോൾ നമ്മൾ ചോദിച്ച കാര്യം കിട്ടും, ചിലപ്പോൾ ആ ചോദ്യം കൊണ്ട് നമുക്ക് വരാനിരിക്കുന്ന ഒരു ദുരന്തം നമ്മിൽ നിന്ന് മാറ്റലായിരിക്കും, അല്ലെങ്കിൽ അത് നമുക്ക് പരലോകത്ത് പ്രതിഫലമായി നൽകപ്പെടലായിരിക്കും. അള്ളാഹു തആലയോട് ദുആ ചെയ്യൽ തന്നെ ഇബാദത്താണ്. നമ്മൾ എന്ത് അള്ളാഹുവിനോട് തേടുമ്പോഴും നമുക്ക് അള്ളാഹു അതിന് പ്രതിഫലം നൽകും. അതുകൊണ്ട് നിരാശ വേണ്ടതില്ല. സ്വഹാബത്ത് പറഞ്ഞതുപോലെ, ഞങ്ങൾ അള്ളാഹു തആലയോടൊരു കാര്യം ചോദിച്ചിട്ട് അത് കിട്ടിയാൽ ഞങ്ങൾക്കൊരു സന്തോഷവും, അത് കിട്ടാതിരുന്നാൽ ഞങ്ങൾക്ക് പത്ത് സന്തോഷവുമാണ് എന്നാണ്. അതെന്താ അങ്ങനെ? അത് കിട്ടണമെന്നത് നമ്മുടെ ആഗ്രഹമാണെങ്കിൽ അത് നമുക്ക് ലഭിക്കരുത് എന്നത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. നമ്മുടെ തീരുമാനത്തെക്കാൾ എത്രയോ ഉത്തമമാണ് അള്ളാഹു തആലയുടെ തീരുമാനം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പ്രതീക്ഷ കൈവിടാതെ പ്രാർത്ഥിക്കുക. നമ്മൾ പ്രാർത്ഥനകൾ വിഫലം എന്ന് പറയും. ഒരു പ്രാർത്ഥന വിഫലമാണോ ഫലിച്ചിട്ടുണ്ടോ എന്നൊന്നും നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ സ്വീകരിക്കപ്പെട്ട പല പ്രാർത്ഥനകളുണ്ടാവും. പക്ഷേ ഉത്തരം നമ്മൾ ഉദ്ദേശിച്ചതുപോലെയാകണമെന്നില്ല. കാരണം അള്ളാഹു തആല നമ്മുടെ അടിമയല്ല, അള്ളാഹു നമ്മുടെ ഉടമയാണ്. അള്ളാഹുവിനോട് നമ്മൾ കൽപ്പിക്കലല്ല, അള്ളാഹുവോട് നമ്മളെ തേടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് മര്യാദ പാലിച്ചുകൊണ്ട് റബ്ബിനോട് ഞാൻ വളരെ ആത്മാർത്ഥമായി എൻ്റെ ദുർബലത മുൻനിർത്തിക്കൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. അതല്ലാതെ അള്ളാഹുവിനോട് കൽപ്പിക്കൽ, അള്ളാഹു എനിക്കത് വേണം ഇത് വേണം ഇതെന്താ കിട്ടാത്ത എന്ന രൂപത്തിൽ നമ്മൾ മനുഷ്യന്മാരോട് കൽപ്പിക്കുന്നത് പോലെ കൽപ്പിക്കലല്ല. അതുകൊണ്ട് പ്രാർത്ഥനയുടെ മര്യാദകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ തേടുകയാണെങ്കിൽ പ്രാർത്ഥന തടയപ്പെടുന്ന വിഷയങ്ങളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് ധാരാളമായ ഇബാദത്തുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ഹറാമായ കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിന്നുകൊണ്ട് റബ്ബിനോട് തേടുകയാണെങ്കിൽ അള്ളാഹു തആല ഇൻഷാ അള്ളാഹ് നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കും. നേരത്തെ ഉദ്ധരിച്ച ഹദീസിൻ്റെ അർത്ഥം ആരെപ്പം എന്ത് ചോദിച്ചാലും ചോദിച്ച കാര്യം അപ്പം തന്നെ കിട്ടുന്നുള്ളതല്ല, മറിച്ച് അള്ളാഹു തആല എല്ലാത്തിനും തയ്യാറാണ്. അതിന് അള്ളാഹു തആല ചില നിബന്ധനകൾ വെച്ചു. അതൊക്കെ പാലിച്ച് അള്ളാഹുവോട് തേടുമ്പോൾ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും. അതിനൊരുപാട് ഉദാഹരണങ്ങൾ ചരിത്രത്തിൽ നമുക്ക് കാണാം. നമ്മുടെ ജീവിതത്തിൽ തന്നെയും ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് ചിലപ്പോൾ മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.